ജാസ്മിന് ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ചെരുപ്പ് കൊടുക്കുന്നുണ്ട്. അത് പ്രൊമോയ്ക്കകത്തൊട്ടും കാണിച്ചിട്ടില്ല. നമുക്ക് പുറത്തുനിന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ ആണ്. അവിടെ ബിഗ് ബോസ് കാണാൻ പോയ ഒരു വ്യക്തി നമ്മുടെ അടുത്ത് പറഞ്ഞതാണ്. സത്യം പറഞ്ഞാൽ ആ വീട്ടിലെ ചെരുപ്പിടാതെ നടക്കുന്നത് ജാസ്മിൻ മാത്രമല്ല, ഗബ്രി, അർജുൻ, രശ്മിൻ ഇവരൊക്കെ തന്നെയും ചെരുപ്പിടാതെ അതിലൂടെ നടക്കുന്നവർ തന്നെയാണ്. പക്ഷേ ലാലേട്ടൻ ടാർഗറ്റ് ചെയ്ത് ചോദിക്കുന്നത് പോലെയാണ് തോന്നിയത്. അത് ജാസ്മിൻ അടക്കം അവരോട് ലാലേട്ടനോട് ചോദിക്കുന്നുണ്ട്, ലാലേട്ടൻ എന്നെ ടാർഗറ്റ് ചെയ്ത് പറയുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷേ ആ ഒരു വിഷയം അവസാനിക്കാൻ പോകുന്നത് എന്തായാലും ആ ചെരുപ്പിടാതെ നടക്കുന്ന എല്ലാവരിലൂടെയും തന്നെയായിരിക്കും. കാരണം അവർ ചെയ്തത് തെറ്റ് തന്നെയാണല്ലോ ജാസ്മിനും ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെയുള്ള ശിക്ഷയല്ലേ കൊടുക്കേണ്ടത്. അത് തന്നെ ജാസ്മിൻ എടുത്ത് ചോദിക്കുന്നുണ്ട്. എന്തായാലും ജാസ്മിനാണ് ലാലേട്ടൻ ഒരു ചെരുപ്പ് കൊടുക്കുന്നത്. ഒരുപക്ഷെ ജാസ്മിന് ഇതിനോടകം തന്നെ ഒരുപാട് വാണിംഗ് കിട്ടിയതാണ് ഈ ഒരു ഹൈജീന്റെ കാര്യം പറഞ്ഞ്. വീട്ടിലുള്ളവരാകട്ടെ, മറിച്ച് ലാലേട്ടൻ വരെ വാണിംഗ് കൊടുത്തതാണ് ജാസ്മിന്. എന്നിട്ടും വീണ്ടും ആ ഒരു രീതി തുടരുന്നത് കൊണ്ടായിരിക്കണം ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത് ചോദിച്ചത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ജാസ്മിൻ ഒരു ചെരുപ്പ് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ പ്രേക്ഷകർ ജാസ്മിന്റെ അടുത്ത് ചോദിക്കാനിരുന്നത് ഇതൊന്നുമല്ല. ജാസ്മിന്റെ സംസാര രീതി, ഭാഷാ രീതി, കഴിഞ്ഞ ദിവസം ജയിലിൽ കിടന്ന് കാണിച്ചത്, ഇതൊക്കെ തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്തായാലും അത് നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.